കേക്കിൽ എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദിവസവും ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരുപാട് ആളുകൾ എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പം അതിലെ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല കേക്കിൽ എഴുതാൻ തന്നെ ക്രീം എടുക്കുന്ന ടൈമിൽ, ക്രീമോ ഗനാഷയൊക്കെ എടുക്കുന്ന ടൈമിൽ അവർ നന്നായിട്ട് കൈവിറയ്ക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും ടോപ്പ് ഭാഗം ഞാൻ കുളവാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും പരിഹാരമുണ്ടോ, ഒരു ഐഡിയ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറേ തവണ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ ക്രീം വെച്ചിട്ട് ഡയറക്റ്റ് കേക്കിൽ എഴുതുന്നത്. അപ്പം അങ്ങനെ ഒട്ടും എഴുതാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത് കേക്ക് എസെൻഷ്യൽ ഡീലറിന് വേണ്ടിയിട്ടുള്ള സൈറ്റിൽ നിന്നാട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് ഫോണ്ടൻറ്റും ഗോൾഡൻ ഡസ്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കേക്കിൽ നമ്മുടെ ഹാപ്പി വിഷസ് എഴുതാം. അതേപോലെ തന്നെ നമുക്ക് പേരൊക്കെ എഴുതി വെക്കാം. ഇതെന്ന് പറയുന്നത് സ്റ്റാമ്പ്സ് ആട്ടോ. അതായത് ഒന്ന് ആൽഫബറ്റ് സ്റ്റാമ്പും ഉണ്ട്, അതേപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ സ്റ്റാമ്പും ഉണ്ട്. അപ്പോൾ ഈ ഹാപ്പി ബർത്ത്ഡേ സ്റ്റാമ്പിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫോണ്ടൻറ്റിലോ കേക്കിലോ ഒക്കെ ഹാപ്പി ബർത്ത്ഡേ എന്ന് നമുക്കത് നമ്മൾ എന്താ പറയുക, നമുക്ക് സ്റ്റാമ്പ് ചെയ്ത് വെക്കാൻ പറ്റും. മറ്റേ ആൽഫബറ്റ് സ്റ്റാമ്പിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പേരുകൾ, അതായത് ഓരോ എന്താണോ കേക്കിൽ എഴുതാനുള്ളത് അത് നല്ല രീതിയിൽ ഈ കാലിഗ്രാഫിയൊക്കെ വരുന്ന രീതിയിൽ തന്നെ നമുക്ക് കേക്കിൻ്റെ ടോപ്പിൽ ചെയ്ത് വെക്കാൻ പറ്റും. അത് പക്ഷേ ഫോണ്ടൻറ്റിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് രണ്ടും ഫോണ്ടൻറ്റിൽ ചെയ്തിട്ട് കേക്കിൽ വെക്കുമ്പോഴാട്ടോ കുറച്ചും കൂടെ ഭംഗി തോന്നുന്നത്. പിന്നെ അത് ഓരോരുത്തരുടെ ഇതുപോലെ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൽ 6 പ്രോഡക്റ്റ് ആട്ടോ വരുന്നത്. ഒന്ന് ഹാപ്പി എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഉണ്ട്, പിന്നെ ബർത്ത്ഡേ ഉണ്ട്, പിന്നെ ആനിവേഴ്സറി ഉണ്ട്, അതേപോലെ കൺഗ്രാജുലേഷൻസ് ഉണ്ട്, പിന്നെ ബെസ്റ്റ് വിഷസ് ഉണ്ട്. അപ്പം ബെസ്റ്റ് വിഷസിന് ബെസ്റ്റും വിഷസും സെപ്പറേറ്റ് ആയിട്ടാട്ടോ വരുന്നത്. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ബാക്കിലായിട്ട് എന്താണ് എന്നുള്ളത് എഴുതി തന്നിട്ടുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പം തിരിച്ചെഴുതിയേക്കുന്നതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഏതാണെന്നുള്ളത് മനസ്സിലാവാൻ കുറച്ച് പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ബാക്കിലായിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് എന്താണ് ആ ഒരു സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ ഫോണ്ടൻറ്റ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പേടി സ്വപ്നമാണ് ഈ ഫോണ്ടൻ്റ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഫോണ്ടൻ്റ് എടുക്കുന്നത്, എങ്ങനെയാണ് ഫോണ്ടൻ്റ് ഉപയോഗിക്കുന്നത് എന്നൊന്നും ആർക്കും ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഫോണ്ടൻ്റ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ കുറേ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ഷുഗർ പേസ്റ്റാണ് സംഭവം. അപ്പോൾ മധുരമുണ്ട്, പക്ഷേ അത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഞാൻ ആരെയും കഴിക്കാൻ പ്രിഫർ ചെയ്യാറുമില്ല. അപ്പോൾ ഈ ഫോണ്ടൻറ്റ് നമ്മളെടുക്കുമ്പോൾ തന്നെ നല്ല കട്ടിയുള്ളൊരു സംഭവം. നമ്മളിത് എങ്ങനെയാണ് വാങ്ങുന്നതെന്ന് ചോദിക്കാറുണ്ട്. വാങ്ങുന്നത് നമ്മൾ ബേക്കിംഗ് ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കിലോയും അര കിലോയും നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്ത് തരും. എനിക്ക് തോന്നുന്നു 150 തൊട്ട് കട്ട് ചെയ്ത് തരും. ഞാൻ ഒരുപാട് മേടിച്ച് വെക്കാറില്ല. ഞാൻ 150യോ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 250 അത്രയൊക്കെ ഞാൻ മേടിച്ച് വെക്കാറുള്ളൂ. അത്രയും ഗ്രാം മാത്രമേ മേടിച്ച് വെക്കാറുള്ളൂ. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ അധികം ഫോണ്ടൻറ്റിൻ്റെ ഉപയോഗങ്ങളില്ല. ഞാനങ്ങനെ ഫോണ്ടൻറ്റ് വർക്കുകൾ അധികം ചെയ്യാറില്ല. അപ്പം എങ്ങാനും കുറച്ച് പേരെഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്ക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഫോണ്ടൻറ്റ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതിപ്പം നമ്മൾ ഈ സ്റ്റാമ്പ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഫോണ്ടൻറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ ഈ ഫോണ്ടൻറ്റ് വാങ്ങിക്കുന്ന ടൈമിൽ നമുക്കൊരു കട്ടി ഫോമായിട്ടാണ് സംഭവം കിട്ടുന്നത്. അതായത് നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ കട്ടി മാവായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് കട്ടിയായിട്ടിരിക്കത്തില്ലേ, ആ സംഭവം തന്നെ. അപ്പം ആ ഒരു സംഭവം നമ്മൾ കുറച്ച് കുറച്ച് പോർഷൻ മാത്രം മതി. ആ സംഭവം നമ്മൾ എടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം, കുറച്ച് പോർഷൻ എന്ന് പറയുമ്പോൾ പേരെഴുതാനൊക്കെയാണെങ്കിൽ വളരെ കുറച്ച് സാധനം മതി. അപ്പം ആവശ്യാനുസരണം എടുത്തിട്ട് നമ്മുടെ കോൺഫ്ലവർ ഉണ്ട്. ഞാൻ വേറൊന്നും ഞാൻ ഇതിനകത്ത് ടൈലേഴ്സ് പൗഡർ അതേപോലെ CMC powder അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ അതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. CMC ഒന്ന് വാങ്ങിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കോൺഫ്ലവർ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് തന്നെ ഫോണ്ടൻറ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം കോൺഫ്ലവർ എടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യിൽ വെച്ചൊന്ന് മയപ്പെടുത്തുക. പിന്നെ നമുക്ക് ഫോണ്ടൻറ്റ് നമ്മുടെ കോൺഫ്ലവർ വെച്ചിട്ട് അത് നല്ലതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫോമിൽ നമുക്കത് കിട്ടും. അതൊന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ നമുക്ക് പരത്തി, നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്റ്റാമ്പ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു ഫോണ്ടന്റ് നല്ല രീതിയിൽ പരത്തിയൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് അതിൽ വേണമെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വാനില എസൻസോ മിക്സ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ ബ്രൈറ്റായിട്ട് നിൽക്കും. അല്ലാതെ ഡയറക്റ്റ് ചെയ്യുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റ് ആട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഹാപ്പി ബർത്ത്ഡേയുടെ ആ ഒരു സംഭവം എടുത്തിട്ട് ഗോൾഡൻ ഡസ്റ്റിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫോണ്ടന്റിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഫോണ്ടന്റിൽ സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതിലെ എല്ലാം എടുത്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം വർക്കിംഗ് ആട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം കൺഗ്രാജുലേഷൻസ് ഒക്കെ എപ്പോഴും ഒന്നും യൂസുള്ള സംഭവമല്ല, എങ്കിലും നമുക്ക് ഈ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ വരുന്നത് ഒരു എന്തെങ്കിലും ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുന്ന ടൈമിലായിരിക്കുമല്ലോ അത് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ ഡയറക്റ്റ് എഴുതുന്നതിലും നല്ലത് ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേക്ക് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനത്തുള്ള ഒരു പ്രോഡക്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഒന്ന് രണ്ട് തവണ നമ്മൾ വേണമെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ ചെയ്തും വെക്കാം. അതായത് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഉള്ളത് നമുക്ക് നേരത്തെ തന്നെ നമുക്ക് ചെയ്ത് ഒന്ന് നമ്മുടെ ഫോണ്ടന്റിൽ തന്നെ ചെയ്തിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കേക്ക് ഓർഡർ വരുന്ന ടൈമിൽ നമുക്ക് ആവശ്യാനുസരണം അതിൻ്റെ ടോപ്പിലായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാനും പറ്റും. ഇതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെയുള്ള വേറൊരു പ്രോഡക്റ്റാട്ടോ നമ്മുടെ ആൽഫബറ്റ് സ്റ്റാമ്പ്. ആൽഫബറ്റ് സ്റ്റാമ്പ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഒരു സംഭവം. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് അപ്പർ കേസ് ഉണ്ട്, ലോവർ കേസ് ഉണ്ട്, നമ്പേഴ്സ് ഉണ്ട്, പിന്നെ കുറച്ച് സിമ്പിൾസും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് അപ്പർ കേസും ലോവർ കേസും കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ആദ്യം അപ്പർ കേസ് എടുത്തിട്ട് പിന്നെ ബാക്കി ലോവർ കേസൊക്കെ വെച്ച് എഴുതുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പേരൊക്കെ എഴുതുമ്പോഴും പ്രത്യേക ഒരു രീതിയിൽ തന്നെ അത് എടുത്ത് നിൽക്കും നമ്മുടെ കേക്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ള പ്രോഡക്റ്റൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏതൊരു എന്തായാലും നമ്മളെല്ലാ ഐറ്റംസും മേടിക്കുന്നുണ്ട്. ബേക്കറാകുമ്പം ഞാനാണെങ്കിൽ പോലും നമ്മൾ കേട്ടിട്ടില്ലാത്ത ഐറ്റംസ് പോലും ആയിരിക്കും ബേക്കിംഗ് ഷോപ്പിൽ കാണുവാണെങ്കിൽ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് മേടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തുള്ള ഒരു ഐറ്റം കയ്യിലുള്ളത് നല്ലതാട്ടോ. നമുക്കൊരു ടു ടയർ കേക്കോ അല്ലെങ്കിൽ അല്ലാത്ത കേക്കാണെങ്കിലും വരുന്ന ടൈമിൽ നമുക്ക് പേരിൻ്റെ കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഉപകാരപ്പെടും. നല്ല രസമാട്ടോ ഈ ഒരു ആൽഫബറ്റ് സ്റ്റാമ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം അതിലെ ഓരോ ലെറ്റേഴ്സും കണ്ടുപിടിച്ച് നമ്മളത് പ്രസ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് കാണാനും നല്ല ലുക്കായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സംഭവത്തിൻ്റെ, അതായത് ആൽഫബറ്റ് സ്റ്റാമ്പിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഏത് ലെറ്ററാണോ ഉള്ളത് അതെങ്ങനെ ഏത് രീതിയിൽ പിടിക്കണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ അതിൻ്റെ ആൽഫബറ്റ് സ്റ്റാമ്പിൻ്റെ ബാക്കിലായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും മിസ്സിങ് ആവാതെ നോക്കിക്കോണം, അതേ ഉള്ളൂ കുഴപ്പം. വേറെ ഇത്രയും സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ മിസ്സാവാതെ സൂക്ഷിച്ചു വെക്കണം, അത്രയേ ഉള്ളൂ. ഞാനിവിടെ അക്ഷയ എന്നാട്ടോ എഴുതി, എൻ്റെ പേര് തന്നെയാണ് എഴുതി നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് എഴുതി നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാവുമല്ലോ നമുക്ക്. ഇത് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ജസ്റ്റ് ഗോൾഡൻ ഡസ്റ്റിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ തന്നെയല്ലേ പ്രസ് ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ പ്രസ് ചെയ്തെടുത്താൽ മതി. ഇത് ഫുള്ള് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലോവർ കേസിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അപ്പർ കേസിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലോവർ കേസ് തന്നെ കേട്ടോ. അത് പ്രത്യേക ഒരു നമ്മുടെ കറക്റ്റ് കാലിഗ്രാഫിയുടെ തന്നെ ഒരു ലുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ ആ എഴുതിയേക്കുന്ന ലെറ്ററിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാട്ടോ എനിക്ക് കുറച്ചും കൂടെ എനിക്കിഷ്ടപ്പെട്ടത്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ക്രീം വെച്ചിട്ട് എങ്ങനെയാണ് പേരെഴുതേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാരണം കേട്ടോ ചെയ്ത് എടുക്കാത്തത്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.